Gangavali കാണാതായ അർജുന്റെ ട്രക്കിന്റെ ക്യാബിനിൽ നിന്ന് അർജുന്റെ സാധനങ്ങൾ കണ്ടെത്തി. രണ്ട് മൊബൈൽ ഫോണുകൾ, കുക്കർ, ചെരുപ്പ്, വസ്ത്രങ്ങൾ, വാച്ച്, ഭക്ഷണം കഴിച്ച പാത്രം എന്നിവയാണ് കണ്ടെത്തിയത്. കൂടാതെ അർജുന്റെ മകന്റെ കളിപ്പാട്ടവും കിട്ടിയിട്ടുണ്ട്. ലോറിയുടെ മാതൃകയിലുള്ളതാണിത്. പുഴയിൽ നിന്ന് കഴിഞ്ഞ ദിവസം കണ്ടെത്തിയ അർജുന്റെ ലോറി ഇന്ന് പൊളിച്ച് പരിശോധിക്കുന്നതിനിടയിലാണ് അർജുൻ അവസാന സമയത്ത് ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ കണ്ടെത്തിയത്. ലോറിയുടെ ക്യാബിനിൽ ബാക്കിയുള്ള മൃതദേഹാവശിഷ്ടങ്ങൾ ഉൾപ്പെടെ ശേഖരിക്കുന്നതിന് വേണ്ടിയാണ് ലോറി പൊളിച്ച് പരിശോധിക്കാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ ദിവസം ലോറിയിൽ നിന്ന് മൃതദേഹാവശിഷ്ടങ്ങളുടെ എഴുപത്തിയഞ്ച് ശതമാനമാണ് പുറത്തെടുത്തത് എന്ന് Karwar M L A Satish Krishna Sail അറിയിച്ചിരുന്നു. അർജുൻ അവസാന സമയത്ത് ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ ലഭിക്കുകയാണെങ്കിൽ വീട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നതായി അധികൃതരെ അറിയിച്ചതായി അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ പറഞ്ഞിരുന്നു. അർജുന്റെ ഭാര്യ ഇക്കാര്യം തന്നോട് ആവശ്യപ്പെട്ടിരുന്നതായും ജിതിൻ വെളിപ്പെടുത്തി. കോഴിക്കോട്ടേക്ക് മടങ്ങാനിരിക്കെയാണ് അർജുൻ അപകടം സംഭവിച്ചത്. ലോറിയുടെ ആർ സി ബുക്ക് അടക്കമുള്ള രേഖകളും ലഭിച്ചു. ലോറി പൂർണ്ണമായും gangavali puzha യുടെ കരയിലേക്ക് കയറ്റി. ലോറി പോലീസ് വിശദമായി പരിശോധിക്കുന്നുമുണ്ട്. മൃതദേഹം അർജുന്റേതാണെന്ന് സ്ഥിരീകരിക്കാനായി സാമ്പിൾ ഡി എൻ എ പരിശോധനയ്ക്ക് അയച്ചിട്ടുമുണ്ട്. നാളെയോടെ മൃതദേഹ ഭാഗങ്ങൾ അർജുന്റെ കുടുംബത്തിന് വിട്ടുകൊടുത്തേക്കും. അർജുന്റെ ബന്ധുക്കളും ലോറി ഡ്രൈവർ മനാഫ് അടക്കമുള്ളവരും ഷിരൂരിലുണ്ടായിരുന്നു. അർജുന്റെ വസ്ത്രങ്ങളെല്ലാം ലഭിച്ചു കഴിഞ്ഞു. രണ്ട് മൊബൈൽ ഫോണുകളും ലഭിച്ചു. അർജുൻ മകനു വേണ്ടി വാങ്ങിക്കൊണ്ടുവന്ന കളിപ്പാട്ടമായിരുന്നു കൂടെ കിട്ടിയ ഒരു ലോറി മാതൃകയിലുള്ള കളിപ്പാട്ടം. കുട്ടിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട കളിപ്പാട്ടമാണ്. അതുകൊണ്ടാണ് ഇത് ക്യാബിനിൽ സൂക്ഷിച്ചു വെച്ചത്. അത് വണ്ടിയുടെ മുന്നിൽ വെച്ചാണ് അർജുൻ യാത്ര ചെയ്തിരുന്നത്. വീട്ടിലെത്തുമ്പോൾ അത് മകന് കൊടുക്കും. യാത്ര പോകുമ്പോൾ അതുമായിട്ടാണ് പോകാറുമെന്നും ജിതിൻ പറഞ്ഞു. ഇന്നലെ ലോറി പുറത്തെത്തിക്കാൻ ശ്രമിച്ചെങ്കിലും വടം പൊട്ടിപ്പോവുകയായിരുന്നു. ക്യാബിനിൽ നിന്ന് കൂടുതൽ പാത്രങ്ങളും ചെരുപ്പും വസ്ത്രങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. വസ്തുക്കൾ ജിതിൻ പരിശോധിച്ചു. ഡി എൻ എ ഫലം കിട്ടിയാലുടൻ അർജുന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികളും ആരംഭിക്കും. അർജുൻ ഉപയോഗിച്ച ലോറിയിലുള്ള വസ്തുക്കളെല്ലാം തിരികെ വീട്ടിലേക്ക് കൊണ്ടുപോകും. കർണാടക സർക്കാർ സാധ്യമായതെല്ലാം ചെയ്തുവെന്ന് അർജുന്റെ സഹോദരി അഞ്ജു പറഞ്ഞു. മലയാളികളും കേരളത്തിലെ മാധ്യമങ്ങളും ഒപ്പമുണ്ടായിരുന്നു. എന്നാൽ യൂട്യൂബ് ചാനലുകൾ നടത്തിയ വ്യാജ പ്രചാരണം വേദനിപ്പിച്ചെന്നും കുടുംബത്തിനും ലോറി ഉടമ മനാഫിനും ഒരുപാട് സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും അവർ മാധ്യമങ്ങളോട് പറഞ്ഞു. ആദ്യം തന്നെ സഹായിച്ചത് എം കെ രാഘവൻ എം പിയാണ്. സംസ്ഥാന സർക്കാരും പ്രതിനിധികളെ അയച്ച് കുടുംബത്തോടൊപ്പം നിന്നു. Karnataka M L A Satish Krishna Sail അടക്കം കൂടെ നിന്നതുകൊണ്ടാണ് ഡ്രഡ്ജർ പരിശോധന നടന്നത്. ഡ്രഡ്ജിംഗ് സാധ്യമാക്കാൻ കെ സി വേണുഗോപാലും എം കെ രാഘവനും നേരിട്ട് സമ്മർദ്ദം ചെലുത്തി. കുടുംബത്തിനു വേണ്ടി ജിതിനാണ് എല്ലാം ചെയ്തത്. മനാഫ് മറ്റൊരു രീതിയിലും കാര്യങ്ങൾ ചെയ്തു. അർജുനു വേണ്ടി പലരും പല രീതിയിലുള്ള മാർഗങ്ങൾ സ്വീകരിച്ചു. എല്ലാവർക്കും ഉത്തരം കിട്ടി. ലോറി കണ്ടെത്തുമെന്നതിന് സമയമെടുക്കുമെന്നും കാർവാർ എസ് പി കുടുംബത്തെ ബോധ്യപ്പെടുത്തിയിരുന്നു. തുടക്കത്തിൽ തെറ്റായ വിവരങ്ങൾ അറിയിച്ച് ചിലർ കുടുംബത്തെ അടക്കം തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു. കർണാടക ഭരണകൂടം ഈശ്വർ മാൽപേയെ തഴഞ്ഞതല്ല എന്നും അഞ്ജു കൂട്ടിച്ചേർത്തു. ഡി എൻ എ നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നുവെന്നും നിയമപരമായ നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നതുവരെ കാത്തിരിക്കുമെന്നും പറഞ്ഞ അവർ കുടുംബത്തോടൊപ്പം നിന്ന് എല്ലാവർക്കും നന്ദി അറിയിക്കുകയും ചെയ്തു. എത്രയും വേഗം നടപടികൾ പൂർത്തീകരിക്കുമെന്ന് കർണാടക സർക്കാർ വ്യക്തമാക്കി. കാണാതായ മറ്റ് രണ്ടുപേർക്കായുള്ള തിരച്ചിൽ തുടരുമെന്നും അധികൃതർ വ്യക്തമാക്കി. അതേസമയം മരണം വരെ മനസ്സിലുണ്ടാക്കുന്ന സ്ഥലമാണ് ഷിരൂരെന്ന് അർജുന്റെ ബന്ധു ജിതിൻ പറഞ്ഞു. സന്തോഷത്തോടെ ജീവിച്ചിരുന്ന ഒരു കുടുംബമാണ് പെട്ടെന്നൊരു ദിവസം ചിന്നിച്ചിതറിയതെന്നും ആ കുടുംബത്തിന് താങ്ങായി നിൽക്കണമെന്ന അർപ്പണബോധം തന്നിലുണ്ടായിരുന്നുവെന്നും ജിതിൻ പ്രതികരിച്ചു. അർജുൻ ഉറങ്ങിയ സ്ഥലമാണിത്. കുടുംബത്തിനിവിടെ വരണമെന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ വേണ്ട എന്ന് തീരുമാനിക്കുകയായിരുന്നു. അർജുൻ അവസാനമിരുന്ന സ്ഥലത്തിരുന്ന് കരയണമെന്ന് അമ്മയും കൃഷ്ണപ്രിയയും എല്ലാം പറഞ്ഞിരുന്നുവെന്നും ജിതിൻ കൂട്ടിച്ചേർത്തു. News desk Keralakaumudi.